ഗുരുവായൂർ ക്ഷേത്രം നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഹൈക്കോടതി ഏർപ്പെടുത്തി. വിവാഹ ചടങ്ങുകൾക്കും മറ്റു മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ വീഡിയോഗ്രാഫി അനുവദിക്കരുത് എന്നാണ് കോടതിയുടെ നിർദ്ദേശം. സെലിബ്രിറ്റികളെ അനുഗമിച്ചുള്ള ബ്ലോഗർമാരുടെ വീഡിയോഗ്രാഫിയും അനുവദിക്കരുതെന്ന് കോടതി വ്യക്തമാക്കുന്നു. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് മറ്റു വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ശ്രീകാന്ത്, വിശദാംശങ്ങൾ.
ഗുരുവായൂരിൽ ഈ അടുത്തിടെ പരിധി വിട്ടുള്ള വീഡിയോ ചിത്രീകരണം അത് ഭക്തർക്കടക്കം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് വലിയ വിവാദമായി മാറിയതുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു. ഹൈക്കോടതിയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വിവാഹ ചടങ്ങുകൾ, മറ്റ് മതപരമായ ചടങ്ങുകൾ എന്നിവയ്ക്കല്ലാതെ വീഡിയോഗ്രാഫി ഇനി അവിടെ അനുവദിക്കില്ല. അതാണ് എടുത്തിരിക്കുന്ന തീരുമാനം. സെലിബ്രിറ്റികളെ അനുഗമിച്ച് ചില വ്ളോഗർമാർ വീഡിയോഗ്രഫിയും മറ്റും അവിടെ നടത്തിയിരുന്നു. അത് തന്നെ വലിയ ശല്യമായിരുന്നു. അതും ഇനി മേലിൽ അവിടെ ഉണ്ടാകരുത് എന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. നടപ്പന്തലിൽ പിറന്നാൾ കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ല എന്നുകൂടി ഒരു പരാമർശം കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഒരു കാരണമുണ്ട്. ചിത്രകാരിയായ ജസ്ന സലീം ക്ഷേത്ര പരിസരത്ത് കേക്ക് മുറിച്ച് അവരുടെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. അത്തരത്തിലുള്ള പരിപാടി നടത്താനുള്ള സ്ഥലമല്ല അമ്പലത്തിന്റെ, ക്ഷേത്രത്തിന്റെ നടപ്പന്തൽ എന്നുകൂടി അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ഹൈക്കോടതി. എന്തായാലും ചോദിച്ചു വാങ്ങിയ വിധി എന്ന് മാത്രമേ പറയാനുള്ളൂ. നിലവിൽ ഇനിയെല്ലാം കോടതി കൂടി മേൽനോട്ടം അതിൽ ഉണ്ടാകും. കർശന നിയന്ത്രണങ്ങളും ഉണ്ടാകും ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ.
ഓക്കെ, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.